ഹലോ എന്റെ Pirishathinte മുത്തുമണികളെ, ഇന്ന് കിഡിലൻ വ്ലോഗാണ്. അതായത് കർണാടകയിലത്തെ തൊട്ടിലിടുന്നത് നിങ്ങൾ കണ്ടിന. ആൾക്ക് ഞാൻ സർപ്രൈസ് ആയിട്ട് പോവാണ്. കുറേ വിളിച്ചിന് എന്നെ, കുറേ വിളിച്ചിന്, ഓന് വിളിച്ചിന്, ഓളും വിളിച്ചിന്. ഓർക്കൊന്നും അറിയില്ല ഞാൻ വരുന്നത്. ലൊക്കേഷൻ അയച്ചത് കൊണ്ടില്ലേ, അയ്യോ നോക്കിയിട്ട് പോവാണ്. എന്തെല്ലാം ആവും എന്നിട്ട് നമുക്കറിയില്ല. അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടോ. ഫുള്ള് കാട്, കാട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ് ഈ റൂട്ട്. നിങ്ങൾ ചിന്തിക്കണം, ഫുള്ള് കാട്. യോപ്പോ, എന്തോ ഒരു ക്ലൈമറ്റ് നോക്കല്ലേ, ഇങ്ങനെ റബ്ബറിന്റെ തോട്ടം. മഷാ എത്തിയിട്ടില്ലേ, കുറേ നേരമായി. എത്തു എത്തു. കല്ലടക്ക കല്ലടക്ക ബ്രിഡ്ജ്. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് എത്തി. ഒരുപാട് ലോങ് അല്ലേ കല്ലെടുക്കാൻ വേണ്ടിട്ട് പൈസ. അപ്പൊ ഓൻ ചങ്ങായിന്റെ ചങ്ങായിക്ക് അറിയാലേ ഞാൻ വന്നത്. ഓൻ തൊട്ടിലിടുന്നോടെ തൊട്ടിൽ കെട്ടിക്കൊണ്ടുണ്ട്. ഞാൻ ഇപ്പൊ വിളിക്കാൻ പോന്നു നോക്ക്, ഞാൻ ഒക്കെ അതെന്നാ ഇപ്പോഴും കെട്ടിക്കൊണ്ടുണ്ട്.
കാലത്തെ തൊട്ടില് കെട്ടി ചായ
ഇപ്പൊ ഞാൻ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞു, ഞാൻ വന്നിട്ടേ ഇല്ല.
തീരുന്നില്ലേ?
എന്ത് ചെല്ലാ നോക്കാം. പൊരന്റെ പുറത്തുണ്ടോ എന്റെ അവിടേക്ക് എത്തി പന്തലെല്ലാം ഇട്ടിട്ട് കാണുന്നു.
പൊര കാണിക്ക, പൊര ഇതന്നെ.
പരാതെന്നാ. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം, ഏതായാലും വിളിക്കായിരുന്നു, വിളിക്കുന്ന.
പക്ഷെ കുറച്ച് ബാക്ക് എടുത്തത് അത്ര.
ഹലോ ഹലോ, എന്തായിരാ പരിപാടിയെല്ലാം കഴിഞ്ഞ? ഇല്ല, ഞാൻ വന്നിട്ടില്ലടാ. അല്ല എന്ത് പറഞ്ഞെങ്കിലേ, ഹലോ, ഓള് ചെല്ലി ലോങ്കാന്ന് പോണ്ടല്ലേ, ലോങ്കാന്ന് കിടാവില്ലുണ്ടല്ലേ അങ്ങനെ. അപ്പൊ ഭയങ്കര ലോങ് അല്ലേടാ. ഷാന്റെ വരാൻ കഴിഞ്ഞിട്ടേ ഇല്ല. എന്താ ഞാൻ കൊറേ ട്രൈ ആക്കി. ഓള് വേണ്ട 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 എന്നാ ആ എന്താക്കുന്ന സാറില്ലല്ലേ പരിപാടി കഴിഞ്ഞാ? ആ മല്ലികല്ലേ ഇപ്പൊ തുടങ്ങണ്ടേ എത്രേ? വന്നിട്ടില്ലേ? എത്തിട്ടില്ലേ? വന്നിട്ടായാ നോക്കാ. നീ ആടുള്ള ഏതിടാ ടൗണിലാ? എപ്പ വരുന്ന? ആ അല്ല നീ ആ അതല്ലേ, ഞാൻ നിന്റെ പരിന്റെ പുറത്തുണ്ട്. ആ
എന്തിനുള്ള കാറിലാ ബൈക്കിലാ? കാറിലാ.
നീ നീ ഇതാക്ക നീ ഇതാക്ക നിന്റെ ചെല്ലാത്തെന്താ വന്നില്ല സർപ്രൈസ് ആക്കാൻ. ആ
ആ ഓക്കെ ഓക്കെ, ബാ, ഞാനുണ്ടാ.
എം എൽ എ ഫക്രുദ്ദീൻ ഉണ്ട്.
അവന് സർപ്രൈസ് കൊടുത്തു ഗൈസ്. വെയിറ്റിംഗിലാണ് ഗൈസ്.
ആ അതാ വന്ന. ഇങ്ങനെ ഇങ്ങനെ നിരീക്ഷിച്ചിട്ടില്ലേ?
ഞാൻ ഞാൻ ഇല്ല, ഞാൻ പ്രതീക്ഷിക്കാതെ
ഇങ്ങനെ നീ നിരീക്ഷിനാ? ഞാൻ ഓളെ പേരിട്ട് ഇതാക്കി ഇവിടേക്ക് വന്നത്. ഓന് വിളിച്ചിട്ട് പോലില്ല, വിളിക്കാത്ത ഓന്റെ വീടല്ലേ വീട്ടിലേക്ക് വന്നത്.
Okay, thank you.
അപ്പൊ വന്നേലെന്ത് Pirishathinte_changayi വന്നേലെന്ത് സന്തോഷല്ലേ? എന്ത് പ്രശ്നം?
പിരിസ ഇല്ലാത്ത
നീ ആ നീ നിരീക്ഷിട്ടേ ഇല്ല.
ബുക്കറൊന്നുമില്ല, നമ്മളെ അലി അലി ബുക്കർ ഇല്ല, അതാണ് ഇല്ല, വല്ലാഹി.
ഒന്നായി. അപ്പൊ ഓരോ പരിപാടി എങ്ങനെയുള്ള നമുക്ക് നോക്കാം. നല്ല മറ്റുള്ള പേരാ എവിടെയാണ് പരിപാടി നടക്കുന്നത്?
അങ്ങനെ സർപ്രൈസ്.
അടിപൊളി.
അങ്ങനെ ആ മനോഹരമായ വീട്ടിലേക്ക് ഞങ്ങൾ എത്തി ഗൈസ്. ഗൈസ് ഗൈസ് അങ്ങനെ തൊട്ടിൽ ഗൈസ്.
ഇതാണ് കർണാടകയിലെ തൊട്ടിൽ കെട്ടൽ. ഇത് തൊട്ടില് തൊട്ടില് കാണിക്കറേ. കുഞ്ഞിനോട് കുഞ്ഞിനെ കെടുത്തിയ
കുഞ്ഞി
ഇപ്പൊ നമ്മ
ഓക്കെ.
അങ്ങനെ സ്റ്റേജ് വളരെ മനോഹരമായ ഒരു സ്റ്റേജാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മിസ്റ്റർ സാലി ആൻഡ് Pirishathinte_changayi ഇവരുടെ ഫാമിലി ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നല്ല നല്ല രസമുണ്ട്. വിൻടച്ച് മോഡ്
പുരയിലും നല്ല അടിപൊളി ഓടിട്ട welcome drinks. കുട്ടികളെല്ലാം ഇങ്ങനെ
വീഡിയോ കണ്ടിട്ട് എന്ത് പേരെന്താ? ഞങ്ങളിവിടെ തന്നെ നാട് കാസർഗോഡാ. ഇതല്ലേ അപ്പൊ
കാലത്ത് എവിടെയും കാണാൻ പറ്റാതെ പറ്റാത്തൊരു പക്ഷിയും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്.
പക്ഷി
നിങ്ങളും സെയിം ആണ്.
ആളി
നമ്മളെ പോലെ ഇങ്ങനെ പുത്തൂറും മൊഗ്രാലും അങ്ങനെ.
നല്ല പായസം. ആ അലിയും അലിയും അഞ്ച് പ്ലേറ്റ് ഉണ്ട് വെച്ച്
ബൈക്കുന്ന അല്ലേ? അഞ്ച് പ്ലേറ്റ് വിത്ത് കച്ചമ്പർ.
കച്ചമ്പ.
കച്ചമ്പറാണ് ഫൈനൽ ടച്ച്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെ കർണാടക?
ഫുഡ് കർണാടക ഫുഡ് ഒരു വെറൈറ്റി ഫുഡാണ്.
ആ വെറൈറ്റി അല്ലേ? അങ്ങനെ
ചിക്കൻ്റെ പീസ് ചെല്ലണ്ട.
ബെസ്റ്റ് അല്ലേ? അത് ചിക്കൻ പീസ് സാധനം പെർഫെക്റ്റ്. നമ്മളെ
കർണാടകയിൽ ബീഫ് എങ്ങനെ കിട്ടി എനിക്കറിഞ്ഞൂടാ.
നല്ലുണ്ട് ചിക്കൻ്റെ പീസ്. ഇതെല്ലാം ആക്കിയത് ഓൻ്റെ ആളിയാക്കാം, അതാ ഹൈലൈറ്റ്. പുറത്തുനിന്ന് ആളെ വിളിക്കണ്ട, എല്ലാ ഫംഗ്ഷനും ആളിയാക്കാം.
ആ
ഓൾറൗണ്ടർ.
ടൈൽസ് ഇടണ ടൈൽസ് ഇടണ അറിയാക്കനോട്
ആ അളിയാക്കാം, എന്ത് പണി വേണം എല്ലാം എ ടു സെറ്റ്.
അല്ല, തെറ്റു
ഉസ്താദിന്റെ പണി മുതൽ അങ്ങറ്റ ബൈരിങ്ങിന്റെ പണി വരെ.
നമ്മളാ ഓൾറൗണ്ടർ കൺസ്ട്രക്ഷൻ വർക്ക് കേരളത്തിൽ ഓടുന്നില്ല, അങ്ങനത്തെ
നീ
ആ അതെ.
ഒരു കണ്ടന്റ് ഉണ്ടാക്കാം. തൊട്ടില് കെട്ടൽ സീർണി.
കർണാടക
ഏ
ഇല്ല ആക്കിയിട്ടില്ല. ഇങ്ങ് വാ.
തൊട്ടില് കെട്ടൽ സീർണി ഗൈസ്.
വ്യത്യസ്തമായ ചില
ചടങ്ങിൽ ഇതാ മല്ലിപ്പൂ എല്ലാം ഉണ്ട്. അവസാനം ഞങ്ങൾക്ക് വരുമ്പോ മല്ലിപ്പൂ തന്ന കർണാടകയിൽ. മല്ലിപ്പൂ അല്ലേ, മല്ലിച്ചെണ്ട് മല്ലിച്ചെണ്ട് ഇതാ. ആ മല്ലിക മല്ലിക എന്റെ ഓൾക്കാ അറിയുന്ന, അത് അതിനെ പറ്റി നമുക്കറിയില്ല. മല്ലിക മല്ലിക ഇതാ. ഇത് ലാസ്റ്റ് ഇതും കിട്ടും ഫ്രീ ആയിട്ട്. ഇത് നല്ല ബലം ഉണ്ടാലേ. പേരിതാ, കുഞ്ഞിന്റെ പേരെന്താ അറിയോ? തൊട്ടിലിടുന്ന ഐഫ മറിയം എന്നായിരിക്കും. നല്ല പേര് മാഷല്ല. അപ്പോ സാലി ഷബീന എന്നവരുടെ മകളാണ് ഐഫ മറിയം. അപ്പോ ഇത് കെട്ട പൊട്ടിക്കാൻ പോകുന്നു. കെട്ട് പൊട്ടിക്കുന്ന ഗൾഫിലത്തെ കെട്ടല്ല, തൊട്ടിലിടുന്നതിന്റെ കെട്ട്. ആരും ചിന്തിച്ചിട്ടുണ്ടോ അല്ലെ? എന്തെല്ലാം ഉണ്ട് നോക്കാം. ഇത് കർണാടക, കേരളത്തിൽ എന്തെല്ലാം ഇരിക്കുന്നു. ലഡ്ഡു, ജുലേബി, കേക്ക്, മിഠായി എല്ലാം ഇരിക്കുന്നു. കൂടെ എന്തോ നമുക്ക് നോക്കാം. എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ടൺ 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 ടൺ.
ഏ ലഡ്ഡുണ്ട് ലഡ്ഡുണ്ട്.
വാവ്, പൈസ എത്ര നോക്കാം. പൈസ ഫസ്റ്റ് എല്ലാരും നോക്കുന്നത് പത്ത് റുപ്യ.
പത്ത് രൂപ നട്ട് പണ്ടത്തെ
പണ്ടത്തെ പത്ത് റുപ്യ നോട്ട്. എന്നാലും മോശമില്ല. എല്ലാ ഐറ്റംസ് വെച്ചിനാലേ. പാഡുണ്ട്, പിന്നെ മറ്റേ പാഡുണ്ട്, എന്താ നല്ല പാടാ. ആ ഇത് മറ്റേ സോണ പാപ്പ, സോണ പാപ്പ, ഇത് സോണ പാപ്പടി.
സോമ്പപ്പടി.
ഇത് ലഡു, പിന്നെ ഒരു മിഠായി. മാഷാ അൽഹംദുലില്ലാ, നല്ല ഒരു നോർമലായിട്ട് എല്ലാവർക്കും എത്തിക്കാൻ പറ്റുന്ന അടിപൊളി സീർണിയാണ്. അപ്പോൾ ഇതാണ് സീർണി, കർണാടക തൊട്ടിലിടൽ. ഓക്കെ, സ്നേഹം മാത്രം.
പറഞ്ഞ
ആ
എന്ത് സംഗതി പറഞ്ഞത് കെട്ടൽ കെട്ടൽ സുബൈക്ക് കൂടെ ഉച്ചക്ക് പറഞ്ഞാല് ഇപ്പത്തെ പരിസ്ഥിതിയെല്ലാം നോക്കാൻ പോയാൽ മുമ്പേ ഒരു ചെക്കൻക്ക് പത്ത് പെണ്ണുണ്ടായിരുന്നു.
അതായത് തൊട്ടിൽ കിട്ടല് ഇവിടെ മുമ്പ് ഇവിടെ കർണാടക
മുമ്പ് കർണാടക കേരളത്തിൽ കൂടെ ആയാലും മലപ്പുറം ഡിസ്ട്രിക്റ്റിലായാലും അത്ര ഒരു ചെക്കൻക്ക് പത്ത് പെണ്ണ് കിട്ടി.
ആ പത്ത് പെണ്ണ
പത്ത് പെണ്ണിന്റെ കല്യാണം കഴിപ്പിക്കാം.
ആ ആ ആ
അങ്ങനത്തെ ഒരു സമയം ഉണ്ടായി. ഇപ്പൊ അത് നടക്കില്ല. ഇപ്പൊ ഒരു ചെക്കൻ ഒരു പെണ്ണ് കിട്ടണ ഭയങ്കര കഷ്ടാണ്, പെണ്ണ് കിട്ടൂല.
കഷ്ടം ബാളിയെ നോക്കിക്കൊണ്ട് ആളുണ്ട്.
ആ പിന്നെ ഇപ്പൊ പെണ്ണ് ചോദിക്കലെന്തിനാ മനസ്സിലായ?
ഉം.
ഒരു ചെക്കന്റെ കല്യാണം കഴിച്ചാൽ ആദ്യം ഓന്റെ ജോലി, ആദ്യം ഓന്റെ വീട്, ഓന്റെ വീട്ടിലെ ചെക്കന്റെ അമ്മ ഉമ്മുണ്ടായാലും കല്യാണം കഴിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഓർക്ക് ബിന്ദാസായിട്ട് രണ്ടേ ആൾ മൈസി മൈവാട് പുയ്യാപ്പിളും ചെക്കനും കിട്ടിയാലായി.
ഉം. മനസ്സിലായി. ഉം. ഉം.
പിന്നെ ജോലി അതേമാതിരി ജോലി പണി. ഇപ്പൊ കല്യാണം കഴിക്കുന്ന പെണ്ണിന് ഈ തട്ടിപ്പ് ജോലിയെല്ലാം ഉണ്ടായി ക്യാൻസർ കല്ലുകൊല്ലി
ആ. മനസ്സിലായി. ഉം. ഉം.
കാലം മാറി പറഞ്ഞാൽ ഊടിപ്പിക്കണാണ്.
ആ
അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ത് പറഞ്ഞാൽ ചൈനത്തിന്റെ രാജാവുണ്ടല്ലേ, രാജാവ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഖത്തറിന് പോയി, ഖത്തറിന്റെ അർബാബ് ഷേഖ് സമീൻ, അതേമാതിരി ചൈനയുടെ ഷേഖ് സമീൻ അവൻ ഇട്ടത്തിന് കള്ളു കുടിച്ചു.
ആ ചൈന ചൈന അതെന്നാ ഷെയ്ഖ് തമീം. ആ ആ ഇരുട്ടത്ത് വെളിയത്തെന്താ കുടിച്ചെങ്കിൽ?
ഇട്ടത്ത്
ആ ആ
ഏക് മിനിറ്റ് സബൂർ. ഇട്ടത്തിന് കള്ളു കുടിച്ചെന്തിനാണ്? വെളി വെളിച്ചത്തിന് മനസ്സിലാവില്ല.
ആ ഉം, ഉം.
ഓ കള്ളു കുടിച്ചാൽ ഈ സ്മെല്ലുണ്ടാവല്ലോ, അതിന്റെ സ്മെല്ല്.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഓ അത്തറിന്റെ കച്ചവടമാക്കണം, അത്തർ എന്തിനാ നമ്മൾ ഇതാക്കുന്നു ഈ സ്മ ഈ സ്മെല്ല്.
നല്ല മണം കിട്ടും. ഉം, ഉം.
അതേമാതിരി ഓടെ ഈ സ്മെല്ല് മനസ്സിലായി, അപ്പൊ മനസ്സിലായി ഓ കള്ളു കുടിക്കുന്ന ആളല്ലേ.
ആ ആ അതേപോലെ
അത് അങ്ങനെ ഇപ്പൊ ചേഞ്ച് ചെയ്യും, not change ചെയ്യും.
ഫുള്ള് ചേഞ്ച് ആണ്. നമ്മളവിടെ രാവിലെ ഒമ്പത് മണിക്ക് ഇടാൻ
അതിന് പറ്റേണ്ട തിരുനാട്ടുണ്ടാവും.
ആ
രാവിലെ ഏ പണി എടുത്താലും പറ്റേണ്ട തിരുനോട്ടുണ്ടാവും.
ആ ശരി.
സുബൈന്റെ രണ്ടാമത്തെ നിസ്കാരത്തിൽ പറ്റേണ്ട എപ്പോഴും കയ്യിൽ.
ഉം.
അത് പുലർച്ചെ കണിക്കണല്ലേ,
ഉം, അതെ അതെ.
നല്ല തണ്ട് കുടി.
ഉം. ആ. അപ്പൊ ഈ നാട്ടിന്റെ പേരെന്ത്?
ഈ നാട്ടിന്റെ പേര് കല്ലെടുക്കാണ്.
ഉം, കല്ലടുക്ക ടൗൺ.
ഇത് ഭയങ്കര ഡേഞ്ചർ നാടാണ്.
അത് പറയാൻ കാരണം
പറയാൻ കാരണം പറഞ്ഞാല് ഇവിടെ അവനത്ര കഷ്ടകാല മുസ്ലിംസിന് ഓടിയാവില്ല. ഇവിടെ ഹിന്ദു മുസ്ലിം കുഴപ്പമുണ്ടായാല് ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര.
എന്തുകൊണ്ട് മുസ്ലിംസ്? ഉം. ഉം.
ഇവിടെ തെറ്റി പോകാൻ വഴി കിട്ടില്ല.
ഇപ്പൊ കറക്റ്റായി പറഞ്ഞു.
ഇപ്പൊ ഒരു വിധം ഇങ്ങനെ നടക്കുന്നു. ഇപ്പൊ അന്ന് ഈ മനുഷ്യൻ അവിടെ പണിയെടുത്തോണ്ടല്ലേ ഒരു കൂനിയായത് അയാൾ കണ്ടല്ലേ, അതിന്റെ മുമ്പ് ഒരു കൂനി ചെയ്തിട്ടുണ്ട്.
ആ ആ
എങ്കിലും
Bye bye.
Okay.
Okay, next time.
വരുന്നേ.
പോന്ന കർണാടക പോന്ന റൂട്ട് നോക്ക്, കാട്ടിന്റെ ഉള്ളിൽ പോന്നു. കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോയി. കരിമ്പ് ജ്യൂസ്. അലി അലി, ഇതാണ് നമ്മളെ അലി, എം എൽ എ അലി. കരിമ്പ് ജ്യൂസ്. ബന്ദിയോട് ബന്ദിയോട്.